അങ്ങനെ നമ്മുടെ ഓൾ കേരള ട്രിപ്പിൻ്റെ നാലാമത്തെ ദിവസം എത്തിക്കുകയാണ് കേട്ടോ. അതേ ബാക്കിൽ കണ്ടോ നമ്മുടെ മെട്രോ ഒക്കെ ഉണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് MG road metro സ്റ്റേഷനിലാണ് കേട്ടോ. ഇന്നലെ ഇവിടെ ആയിരുന്നു സ്റ്റേ. അപ്പോൾ ഇന്നലെ നമ്മൾ അർത്തുങ്കൽ ചർച്ചയൊക്കെ പോയി, തുമ്പോളി ചർച്ച് പോയി, തിരിച്ച് ചെല്ലാനം ഹാർബർ ബീച്ചൊക്കെ ഒന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. പക്ഷേ നമ്മളത് വീഡിയോയിൽ ചെയ്തിട്ടില്ല. അപ്പോൾ അതെല്ലാം ജസ്റ്റ് കറങ്ങി നമ്മൾ ഒന്നോ രണ്ടോ വീഡിയോസ് മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇന്ന് മുതൽ വീഡിയോയുടെ ലെങ്ത് കുറച്ചിട്ട് എല്ലാ വീഡിയോസും ചെയ്യാൻ ആഗ്രഹിക്കാൻ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ MG road metro സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. ഇന്ന് സൺഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഓൾ കേരള ട്രിപ്പിൻ്റെ നാലാമത്തെ ദിവസം. അപ്പോൾ ഇന്ന് രാവിലെ ആദ്യം നമ്മൾ പോകാൻ പോകുന്ന മട്ടാഞ്ചേരിയാണ് കേട്ടോ. മട്ടാഞ്ചേരി, ജൂതച്ചെരുവ്, തെരുവ്, സിനഗോഗ്, ഇതെല്ലാം ഒന്ന് അടിച്ച് കറങ്ങി ഒന്ന് വരണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ പ്ലാൻ. അപ്പോൾ ഇന്നലെ നമ്മൾ എറണാകുളത്ത് തന്നെയാണ് താമസിച്ചത്. ഇന്ന് നമ്മൾ എറണാകുളത്ത് തന്നെയായിരിക്കും താമസിക്കുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടിയെല്ലാം നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യുന്ന മാത്രം ചെറിയൊരു പ്രശ്നമുണ്ട്. നമ്മളിപ്പോൾ ഇത്തിരി നമ്മൾ താമസിക്കുന്നിടത്ത് ഏകദേശം ഒരു 200 മീറ്റർ മാറിയാണ് നമുക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. നമ്മുടെ ശീമാട്ടി സിക്സിൻ്റെ അവിടെയാണ് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമുക്കിനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാം, മട്ടാഞ്ചേരിയിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇനി വലിയ ലെങ്തൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ വീഡിയോസ്, ചെറിയ ലെങ്ത് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. എങ്കിലേ എനിക്ക് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ട് എനിക്ക് വീണ്ടും എൻ്റെ യാത്ര പുനരാരംഭിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ മട്ടാഞ്ചേരി നേരെ. അപ്പോൾ welcome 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 back to my channel. നമ്മുടെ യാത്ര തുടങ്ങാൻ പോവാണ് കേട്ടോ. ഇവിടെ നിന്ന് 21 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തിട്ട് ഏകദേശം നമ്മുടെ യാത്ര തുടങ്ങിയിട്ട് നാലാമത്തെ ദിവസം. അപ്പോൾ ഇതുവരെ നമ്മൾ പെട്രോൾ അടിച്ചിട്ടില്ല കേട്ടോ. 1250 രൂപയുടെ പെട്രോൾ എങ്ങാനും നമ്മൾ ഏകദേശം അടിച്ചത് കാണുള്ളൂ. ഇവിടുന്ന് സ്ട്രെയിറ്റാണ് കാണിക്കുന്നത്. മട്ടാഞ്ചേരി ഇങ്ങോട്ടാണോ അതോ ഇനി മാപ്പ് ചതിക്കുമോ? ഇവിടെ നിന്ന് ഈ ഒരു തിരിവിൽ മാപ്പ് ഭയങ്കര ചതിയായിരുന്നു. ഇന്നലെ രാത്രി ഞാൻ മറൈൻ ഡ്രൈവിലൊക്കെ പോയായിരുന്നു കേട്ടോ. അപ്പം മറൈൻ ഡ്രൈവിൽ പോയപ്പോഴും എന്നെ ഇതുപോലെ തേച്ചു. അപ്പോൾ നമ്മൾ ഇന്നലെ ഇവിടെയാണ് കേട്ടോ സ്റ്റേ അടിച്ച് നമ്മുടെ MG റോഡിൻ്റെ. അത് വരുമ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. കാരണം ഞാൻ ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്തൊരു സംഭവമാണ് ലോ ബഡ്ജറ്റ് റൂംസ്, നമുക്ക് എവിടെയൊക്കെ താമസിക്കാം, ലോ ബഡ്ജറ്റിൽ നമുക്ക് എവിടെയൊക്കെ താമസിക്കാം എന്നുള്ളൊരു ഞാൻ യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്തൊരു സംഭവമാണ്. അപ്പോൾ എന്നെപ്പോലെ സോളോ റൈഡ് വരുന്നവർക്ക് ഹെൽപ്ഫുള്ളായിട്ട് ചെയ്യാൻ വേണ്ടി നമ്മളിതുപോലെ ലോ ബഡ്ജറ്റിൽ താമസിക്കുന്ന വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ മട്ടാഞ്ചേരി. അപ്പോൾ ഇന്ന് പെട്രോളൊക്കെ അടിക്കണം. അപ്പോൾ നമുക്കിതുവരെ അത്യാവശ്യം വലിയ ബഡ്ജറ്റ് ഇല്ലാതെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, മാക്സിമം ലോ ബഡ്ജറ്റ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു, ഏകദേശം രണ്ട് ചായ, ഒരു ചായ, രണ്ട് ദോശ. എനിക്ക് വീട്ടിലാണെങ്കിൽ ഒരു ഗ്ലാസ് ചായ വേണം കേട്ടോ. പക്ഷേ നമ്മളിതുപോലെ ട്രിപ്പൊക്കെ പോകുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ എൻജോയ്, I mean low ബഡ്ജറ്റാക്കാൻ നമ്മൾ മാക്സിമം ശ്രമിക്കാറുണ്ട്. അത് നമ്മൾ ശ്രമിക്കുകയല്ല, നമ്മളത് ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ മട്ടാഞ്ചേരിക്ക് ഇതുവരെ പോയിട്ടില്ല കേട്ടോ. ഇവിടെ നമ്മൾ കൊച്ചിയിൽ വരുമ്പോൾ മറൈൻ ഡ്രൈവ് അവിടെയെല്ലാം അടിച്ച് കറങ്ങിയിട്ടുണ്ട്. പിന്നെ ഫോർട്ട് കൊച്ചി അവിടെയൊക്കെ പോയിട്ടുണ്ട്. പിന്നെ അവിടുത്തെ ബോട്ടിങ് പോയിട്ടുണ്ട്. പിന്നെ ഇനി എനിക്കടുത്തൊരു ബോട്ടിങ് കൂടെ പോകണം, നമ്മുടെ വാട്ടർ മെട്രോയിൽ, കൊച്ചി വാട്ടർ മെട്രോ. അപ്പോൾ അവിടെ ഒന്ന് പോകണം. ഇതും ഉണ്ടൊരു പ്ലാന്. പിന്നെ വല്ലാർപാടം പള്ളിയിലേക്കൊന്ന് പോകണം, അതൊന്ന് കാണണം. പിന്നെ നൈറ്റ് മറൈൻ ഡ്രൈവിലോട്ടൊന്ന് പോകണം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലാന്. പ്ലാനൊക്കെ എന്തൊക്കെ ആവുമെന്നൊന്നും അറിഞ്ഞില്ല. മാപ്പമ്മച്ചി ചതിക്കരുത്. ഓ, first signal.
നമ്മുടെ കൊച്ചി ഷിപ്പ് യാർഡിൻ്റെ തൊട്ടടുത്തൂടെയാണ് കേട്ടോ നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ കൂടെ വേറെ ആരും ഇല്ല വീഡിയോ എടുക്കാൻ, ഒറ്റയ്ക്കായതുകൊണ്ട് അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം ബൈക്കൊന്നും ഈ പാലത്തിലൊന്നും പാർക്ക് ചെയ്യാൻ പറ്റില്ല. അവസാനം അവന്മാർ വാക്കെ പെറ്റി അടിച്ച് വരും. ഒന്നാമത് ബൈക്ക് ഹെൽമെറ്റും വെച്ച് ഓടിപ്പോയപ്പോൾ തന്നെ എനിക്ക് എൻ്റെ ഫോട്ടോ എടുത്തു. പിന്നെ പെറ്റി ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും ഇനി എന്തിനാണ് എടുത്തതെന്നൊന്നും അറിഞ്ഞൂടാ. നമ്മൾ മട്ടാഞ്ചേരി എത്തുന്നതിന് മുന്നെയാണ് കേട്ടോ നമ്മുടെ സിനഗോഗ് വരുന്നത്. എനിക്കപ്പോൾ സിനഗോഗിലോട്ടൊന്ന് പോകണം, പിന്നെ ജൂതത്തെരുവൊന്ന് പോകണം. ഇനി മേപ്പമ്മച്ചി ഇപ്പം എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടി ഒരിടത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പോലീസ് സ്റ്റേഷൻ്റെ അടുത്താണ് കേട്ടോ ബൈക്ക് പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വേറെ പാർക്കിങ്ങിൻ്റെ ബോർഡ് വേറെ ഒന്നും നോ പാർക്കിംഗ് ബോർഡൊന്നുമില്ല. അപ്പോൾ ധൈര്യമായിട്ട് ഇവിടെ വയ്ക്കാം. പക്ഷേ നല്ല ഡിസ്റ്റൻസ് ഉണ്ട് ഞാൻ നിൽക്കുന്നത്, ആ ഒരു ചെറിയ പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഒരു പെറ്റി വാങ്ങിച്ച് പിടിക്കാൻ വയ്യ, നമുക്ക് അറിഞ്ഞൂടാത്ത നാടൊക്കെ ആയതുകൊണ്ട് ചിലപ്പം പോലീസ് പെറ്റി അടിക്കുമായിരിക്കാം, ചിലപ്പോൾ അടിക്കത്തില്ലായിരിക്കാം. എന്തായാലും മട്ടാഞ്ചേരി ഇതാണ് കേട്ടോ മട്ടാഞ്ചേരി പോലീസ് സ്റ്റേഷൻ. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ജൂഡ് ടൗൺ റോഡെന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്താണ് ജൂത ടൗൺ വരുന്നത്. Government women's and children's hospital Mattancherry. വന്യവാഹനങ്ങൾ APJ Abdul Kalam വായനശാല. ഇവിടെ ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട് കേട്ടോ. തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ബസ് സ്റ്റാൻഡ്. നമ്മളെ കടകളൊന്നും തുറന്നു വന്നിട്ടില്ല കേട്ടോ, കാരണം നമ്മളെത്തിയത് നേരത്തെയാണ്. ഏകദേശം സമയം കണ്ടോ 9:40. പക്ഷെ അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. ഇപ്പോൾ നമ്മുടെ ഇവിടെ ബോട്ട് സർവീസൊക്കെ വരാനുള്ള പണിയൊക്കെ നടക്കുകയാണ് കേട്ടോ ഇവിടെ മട്ടാഞ്ചേരിക്ക്. അപ്പോൾ അതിൻ്റെ ഇതുകൊണ്ടാണ് ഇതെല്ലാം ഇവർ അടച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ആദ്യം പാർക്ക് ചെയ്തതാണ് വണ്ടി. അപ്പോൾ നോ പാർക്കിംഗ് ബോർഡ് ഇരിപ്പുണ്ട് കേട്ടോ. ചുമ്മാ എന്തിനാണ് 500 രൂപ പെറ്റി വാങ്ങിച്ച് പിടിക്കുന്നത്? പൂക്കാട്ടുപടി മലയാറ്റൂർ ബസ് കിടക്കുന്നുണ്ടോ, പെരുമ്പാവൂർ മലയാറ്റൂർ. അടുത്ത ബസ് വരുന്നു. ഇവിടെ എല്ലാം ഏകദേശം പ്രൈവറ്റ് ബസ്സുകളാണ് കേട്ടോ കൂടുതലും ഉള്ളത്. മട്ടാഞ്ചേരി, ഇടക്കൊച്ചി. പിന്നെ ടൂറിസ്റ്റുകളൊക്കെ വന്നു തുടങ്ങി. ടൂറിസ്റ്റ് ബസ്സൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും അത്യാവശ്യം ടൂറിസ്റ്റുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ നേരത്തെ പാർക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുവച്ചത്. അപ്പോഴേ അടിച്ചോടിച്ച് ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റില്ലെന്നും പറഞ്ഞുകൊണ്ട്. നമ്മുടെ മട്ടാഞ്ചേരിക്ക് അടുത്താണ് കേട്ടോ പഴയന്നൂർ ഭഗവതി ക്ഷേത്രം. നമുക്കിതിനകത്തൊന്ന് കയറി നോക്കാം. മിക്കവാറും അകത്ത് നമുക്ക് കയറാൻ പറ്റത്തില്ല, പുറം മാത്രം നമുക്കൊന്ന് നിന്ന് കാണാൻ പറ്റും കേട്ടോ. അടിപൊളി ഇരിക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇവിടെയെല്ലാം പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണ്. പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികൾ നിറഞ്ഞിരിക്കുക. എത്ര ദിവസത്തെയാണോ എന്തോ, എന്തായാലും നിറഞ്ഞിരിപ്പുണ്ട്. ഏതെങ്കിലും ആക്രിക്കാരാണോ ഒന്ന് പറക്കിയിരുന്നെങ്കിൽ അവർക്ക് കഞ്ഞി കുടിക്കേണ്ട ബഡ്ജറ്റായാണ്. ഇതിനകത്താണ് കേട്ടോ ഭഗവതി ടെമ്പിൾ വരുന്നത്. അങ്ങോട്ട് പോകണം.
ഇതാണ് കേട്ടോ പഴയന്നൂർ ഭഗവതി ടെമ്പിളിനകം. അവിടെ ഇപ്പോൾ പൂജയൊക്കെ നടപ്പുണ്ട്. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ വാസ്തുവിദ്യ ഉണ്ടോ, നമ്മുടെ പഴയ കാലത്ത് നിർമ്മിച്ച അതേ ക്ഷേത്രം. ജനലുകളൊക്കെ തുറന്നിട്ട രീതിയിലൊക്കെയാണ് ഇവിടെ കാണുന്നത് കണ്ടോ. എൻട്രി എക്സിറ്റ്, അകത്ത് കയറണമെങ്കിൽ 10 രൂപ പാസ്സൊക്കെ വേണമെന്ന് തോന്നുന്നു. ടെമ്പിൾ കൊച്ചി ഭഗവതി ടെമ്പിൾ നട തുറക്കുന്നത് 4:30-നാണ്. പിന്നെ നടയടപ്പ് രാത്രി. അപ്പോൾ അത് ഇവിടെയെല്ലാം ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ വന്ന് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഭഗവതി ടെമ്പിളിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഒരു കുഞ്ഞു ടെമ്പിളുണ്ട് കേട്ടോ. ഇത് ഏതാണ്? ക്ഷേത്രത്തിൽ പ്രവേശനം ഹിന്ദുക്കൾക്ക് മാത്രം. അയ്യോ വേണ്ട. ക്ഷേത്രത്തിനകത്ത് ഫോട്ടോഗ്രാഫി അനുവദിക്കുന്നതല്ല. കൊച്ചി ദേവസ്വം ബോർഡ് വക അഴി തൃക്കാവ് ക്ഷേത്രം. അടിപൊളി. അപ്പോൾ ഇതിനകത്ത് എന്തായാലും നമ്മളെ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. അപ്പോൾ നമ്മളെന്തായാലും അങ്ങോട്ട് പ്രവേശിക്കുന്നുമില്ല. ഇതാണ് കേട്ടോ നമ്മുടെ മട്ടാഞ്ചേരി പാലസ്. കൊച്ചി നഗരത്തിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ ബോട്ടിലും ബസ്സിലുമൊക്കെ നമുക്ക് ഈ ഒരു മട്ടാഞ്ചേരി പാലസിൽ വരാൻ പറ്റും. ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ മട്ടാഞ്ചേരി പാലസ് സ്ഥിതി ചെയ്യുന്നത്. കേരള കൊളോണിയൻ വാസ്തുശൈലി പ്രകാരം നിർമ്മിച്ചിരിക്കുന്നതാണ് കേട്ടോ നമ്മുടെ ഡച്ച് പാലസ്. കൊച്ചി മഹാരാജ വീര കേരളവർമ്മയ്ക്ക് സമ്മാനമായി നൽകാൻ 1545 പോർച്ചുഗീസുകാർ ആണ് ഇത് നിർമ്മിച്ചത്. 100 വർഷത്തിന് ശേഷം അറ്റകുറ്റപ്പണി നടത്തിയതിനാൽ ഡച്ച് പാലസ് എന്ന് വിളിക്കുന്നു. ഇന്ന് കൊട്ടാരം ഒരു മ്യൂസിയമാണ് കേട്ടോ. ഈ മ്യൂസിയത്തിനകത്ത് നമുക്ക് വീഡിയോഗ്രാഫി അവൈലബിൾ അല്ല, ഫോട്ടോ മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിലെടുത്ത ഫോട്ടോസ് ആയിരിക്കും നിങ്ങൾ ഇനി അങ്ങോട്ട് കാണാൻ പോകുന്നത്. ഈ മ്യൂസിയത്തിനകത്ത് ഏറ്റവും കൂടുതൽ കൊച്ചി രാജാക്കന്മാരുടെ പെയിൻറ്റിങ്ങും രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളും ആണ് ഏറ്റവും കൂടുതലായിട്ട് ഇതിനകത്ത് നമുക്ക് കാഴ്ചയ്ക്കായിട്ട് വച്ചിരിക്കുന്നത് കേട്ടോ. ഇതിനകത്ത് നമുക്ക് എല്ലാ രാജാക്കന്മാർ ഉപയോഗിച്ച എല്ലാ സംഭവങ്ങളും കാണാൻ പറ്റും. അവരുടെ വാള്, അവരുടെ പെയിൻറ്റിങ്, അങ്ങനെയുള്ള എല്ലാ സംഭവവും നമുക്ക് ഈ ഒരു കൊച്ചി പാലസിനകത്ത് നമുക്ക്, അല്ലെങ്കിൽ ഡച്ച് പാലസിനകത്ത് നമുക്ക് കാണാൻ പറ്റും. അകത്ത് ക്യാമറ ഉപയോഗിക്കാം, ഫോട്ടോ എടുക്കാം, പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. പിന്നെ വെള്ളിയാഴ്ച അവധിയാണ് കേട്ടോ. പിന്നെ ഒരാൾക്ക് 5 രൂപയാണ് പാസ് വരുന്നത്. ഇവിടെ 9 മണി തൊട്ട് വൈകുന്നേരം 5 മണി വരെയാണ് ഇവിടെ നമുക്ക് കയറാൻ പറ്റുന്നത്. അതിന് ശേഷമോ അത് കഴിഞ്ഞാണെങ്കിലും നമുക്കിവിടെ കയറാൻ പറ്റത്തില്ല. ഈ ഡച്ച് പാലസിന് മുകളിൽ മ്യൂസിയവും താഴെ നമ്മുടെ പഴയന്നൂർ ഭഗവതി ക്ഷേത്രവുമാണ് കേട്ടോ. ഇവിടെ ഹിന്ദു വിശ്വാസികൾക്ക് മാത്രമേ ഇതിനകത്ത് കയറാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത്. ഇപ്പോൾ സായിപ്പൊക്കകത്തുനിന്ന് ഇറങ്ങി വരുന്നു, എന്താണെന്നറിയില്ല. പിന്നെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് മഹാവിഷ്ണു ക്ഷേത്രം കണ്ടോ. ഇത് മഹാവിഷ്ണു ക്ഷേത്രമാണ്. ഇതിനകത്തും ഹിന്ദുക്കൾക്ക് മാത്രമേ കയറാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ ഇത് കണ്ടു, മട്ടാഞ്ചേരി പാലസിലോട്ടൊന്ന് കയറി. അപ്പോൾ ഇനി നമുക്ക് ജൂതത്തെരുവൊന്ന് കറങ്ങണം കേട്ടോ. നമ്മളപ്പോൾ പാലസിനകത്ത് കയറിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാലസിനകത്തുള്ളത് നമ്മൾ പറഞ്ഞ സമയത്തുള്ളതെല്ലാം നമ്മൾ വീഡിയോ അവിടുത്തെ ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോ നമ്മൾ ആഡ് ചെയ്താണ് കേട്ടോ നമ്മളതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇവിടെ നിന്ന് വെളിയിലോട്ടിറങ്ങാം. വെളിയിലോട്ടിറങ്ങി ഇനി മട്ടാഞ്ചേരി ജൂത തെരുവിലൂടെ ഒന്ന് കുറച്ച് ദൂരം നടക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് കുറേ ദൂരം മുന്നോട്ട് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ജൂത തെരുവിനെ, അടുത്ത ജൂത തെരുവ്.
നമ്മുടെ ജൂതത്തെരുവും പഴയന്നൂർ ക്ഷേത്രവും എല്ലാം ഉണർന്നു തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അടിപൊളി. രാവിലെ കപ്പലണ്ടി വന്നു. ഇഷ്ടം പോലെ സഞ്ചാരികൾ നിർത്തുന്നുണ്ട് കേട്ടോ. സൺഡേ ആയതിൻ്റെ ഒരു ബെനിഫിറ്റ് കൂടി ഉണ്ട് ഇന്നത്തെ ഒരു ദിവസത്തിന്. നമുക്കെന്തായാലും ഇതിനകത്തൂടെ ഇതിനകത്തെല്ലാം പഴയ വാസ്തു വിദ്യകളുടെ സംഭവങ്ങൾ എന്ത് ചെയ്യണ്ടോ, പഴയ സാധനങ്ങൾ, ഇതുപോലെ സഞ്ചി, തുകൽ സഞ്ചികൾ, നമ്മളെ കേരളത്തിൻ്റെ തനിമയുടെ നെറ്റിപ്പട്ടവും ഉണ്ടോ, കഥകളിയുടെ പടങ്ങളൊക്കെ ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. ഇതെല്ലാം വിദേശികളെ സ്വാധീനിക്കാൻ വേണ്ടിയുള്ള സംഭവങ്ങളാണ് കേട്ടോ. മോതിരങ്ങൾ, എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. Kochi tourist boating centre, boat jetty, Mattancherry. Mattancherry boat jetty. നമ്മളന്ന് ഇത് അപ്പുറത്താണ് കേട്ടോ വന്നിറങ്ങി. ഞാൻ ഇവിടെ വന്നിട്ടുണ്ട് മുന്നേ. വന്ന സമയത്ത് ഇത് അവിടെയാണ് ബോട്ടിറങ്ങിയത്. അതായത് 6 രൂപയോ എന്തോ ആയിരുന്നു. ഏകദേശം അരമണിക്കൂറത്തെ യാത്രയുണ്ട് കേട്ടോ ബോട്ടിൽ. അത് സെറ്റായിരുന്നു, വലിയ ബോട്ടായിരുന്നു. ഇപ്പോഴത്തെ കേരള സർക്കാരിൻ്റെ ഒരു ബോട്ട് അവിടെ കിടപ്പുണ്ട്. ഇവിടെയാണ് കേട്ടോ പണി നടക്കുന്നത്. നമ്മൾ നേരത്തെ വന്ന് വണ്ടി ആദ്യം പാർക്ക് ചെയ്ത സ്ഥലമാണിത്. ഇവിടെയാണ് ഇപ്പോൾ പണി നടക്കുന്നത്. അപ്പോൾ ഇത് പണി കഴിയുമ്പോൾ ഇതായിരിക്കും മെയിനായിട്ടുള്ള നമ്മുടെ വാട്ടർ മെട്രോയൊക്കെ വന്നിറങ്ങുന്ന സ്റ്റേഷൻ ഇതായിരിക്കും. ലോറികളെ കൊണ്ട്, ലോറിയെന്ന് നമ്മളെ ഹിറ്റാച്ചികളെ കൊണ്ട് നിറഞ്ഞു കിടക്കുക, പണി നടക്കുന്നതില്ലേ. അങ്ങ് ദൂരെയായിട്ട് നമ്മുടെ വേമ്പനാട്ട് കായലിൻ്റെ കാഴ്ചകൾ, വല്ലാർപാടം ടെർമിനലൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഹൗസ് ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അതെ, ഷിക്കാര പോലത്തെ ബോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് എത്ര രൂപയാണെന്ന് എനിക്കറിയില്ല. നമ്മളിതിലൊന്നും കയറുന്നില്ല, ഒറ്റയ്ക്ക് വരുന്നതുകൊണ്ട് കാഴ്ചകൾ മാത്രം കാണുക. സ്പീഡ് ബോട്ടുണ്ട് ഉണ്ടോ, 4-7 പേർക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന ബോട്ടുണ്ട്. ഈ ബോട്ടാണെങ്കിൽ 4 2 4 6 8 10 പേർക്ക് സഞ്ചരിക്കാം. അപ്പോൾ രണ്ട് രീതിക്കുള്ള ബോട്ടുമുണ്ട്. പിന്നെ നമ്മുടെ കേരള സർക്കാരിൻ്റെ ജലഗതാഗത വകുപ്പിൻ്റെ ബോട്ടുകളുമുണ്ട്. നമ്മൾ ആദ്യം ബൈക്ക് പാർക്ക് ചെയ്യാൻ വന്നിടത്ത് ഇവിടെ ഇപ്പോൾ കാറുകൾ നിറഞ്ഞു കേട്ടോ. അപ്പോൾ അതാണ് അവർ പറഞ്ഞത്, ഇവിടെ കാറ് മാത്രമാണ് പാർക്ക് ചെയ്യുന്നത്, ബൈക്കാണെങ്കിൽ അങ്ങ് കൊണ്ട് വെച്ച് ബൈക്കിന് അവിടെ ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളതാണ് നമുക്കറിയാത്തത്. അപ്പോൾ ദേ ഇവിടുന്ന് നേരെ സ്ട്രൈറ്റ് ആണ് കേട്ടോ ജൂത ടൗൺ. അപ്പോൾ നമുക്കിനി ജൂത ടൗണിനകത്തോട്ട് പോകണം. ജൂത പള്ളികളൊന്ന് കാണണം, സിനഗോഗൊന്ന് കാണണം. ഇവിടെ ജൂത സിനഗോഗിലോട്ട് നമ്മൾ കയറിയിട്ടുണ്ട്, ജൂത തെരുവിനകത്തോട്ട്. അപ്പോൾ എന്തായാലും ഇവിടെ ജ്യൂസുണ്ട്, ജ്യൂസ് കുടിച്ചിട്ടാവാം അങ്ങോട്ടുള്ള യാത്ര. അയ്യോ, ഇവിടെ വലുത് മാത്രമേ കാണുള്ളൂ, ചെറുതൊന്നും കാണത്തില്ല. നമ്മൾ ഈ 10 20-നുള്ള സംഭവങ്ങളൊന്നും ഇവിടെ കാണത്തില്ല. ഇവിടെ മൊത്തം കച്ചവടങ്ങളാണ് കേട്ടോ. കാരണം ടൂറിസ്റ്റുകൾ ഒരുപാട് വരുന്നതുകൊണ്ട് ഇവർക്ക് ഒരുപാട് കച്ചവടങ്ങൾ നടക്കും. അതും നല്ല വെറൈറ്റി കച്ചവടങ്ങൾ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സാണെങ്കിൽ ഡ്രസ്സ്, കരകൗശല വസ്തുക്കളാണെങ്കിൽ കരകൗശല വസ്തുക്കൾ, ഓരോരോ സഞ്ചാരികളെ ആകർഷിക്കാൻ വേണ്ടിയാണ് ചെയ്തിരിക്കുന്നുണ്ട്. ഫ്രണ്ടിൽ ഇവിടെ ഇരുന്ന് നമുക്ക് ചായ കുടിക്കാം. ഉണ്ടോ തത്തകൾ ഉണ്ടോ, എൻ്റെ പൊന്നെ സെറ്റ്.
അടിപൊളി. ഇവിടെ എല്ലാ കരകൗശല വസ്തുക്കളും ഉണ്ട്. ഈ വിളക്കൊക്കെയാണെങ്കിൽ ആരെടുത്തോണ്ട് നടക്കുമെന്തോ, അതെവിടെ വച്ചിരിക്കുന്നതാണോ എന്തോ അറിയില്ല. നമ്മുടെ ഗണപതിയുടെ പ്രതിമയൊക്കെ ചെയ്തിരിക്കുന്നുണ്ട് തടിയിൽ. Wow, what a Ooty, nice to meet you. ആ ഫ്രണ്ടിലൊരു കാളക്കൊറ്റ ഇരിക്കുന്ന കാളക്കൊറ്റ ഉണ്ടോ? ഇവിടെ ഈ കരകൗശല വസ്തുക്കൾ തന്നെയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ കച്ചവടമായിട്ട് നടക്കുന്നത്. Money exchange, D cash, gold. ഇതിനകത്ത് നമ്മുടെ ടീ കോഫി ഹൗസൊക്കെ ഇതിനകത്തോട്ടുണ്ട് കേട്ടോ. അകത്തോട്ട് കയറണോ? നമ്മുടെ സിനിമയിലെ കാണും പോലത്തെ ഒരു മട്ടാഞ്ചേരി. അകത്തോട്ട് പോകുമ്പോൾ ഇടി കിട്ടും. ഇത് ഇവിടെ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടോ? ഇതൊക്കെ ഈ വിദേശികൾ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് കേട്ടോ. അവർക്കൊക്കെ ഇതൊക്കെ ഭയങ്കര ക്രൈസുള്ള സംഭവങ്ങളാണ്. തുകൽ സഞ്ചി. ഇതിനകത്തോട്ട് കയറുന്നില്ല. അങ്ങോട്ട് പോയപ്പോഴവിടെ നിന്ന് ആശാരിമാർ പണി ചെയ്യുന്നു. ചിലപ്പോൾ ഇനി അവർ ഓട്ടിച്ചിട്ടൊക്കെ അടിക്കുവാണെങ്കിലോ. കണ്ടോ, ഇവിടെ കണ്ടോ, എല്ലാം പല വെറൈറ്റിയിലുള്ള സംഭവങ്ങളാണ്. എല്ലാം പല വെറൈറ്റി. ഇതൊക്കെ മണ്ണാണെന്നാണ് തോന്നുന്നത്, മണ്ണിൽ ചെയ്ത് വെച്ചിരിക്കുന്നതാണെന്ന് തോന്നുന്നു. കണ്ടോ, ആർട്ട് ഗാലറി പോലെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റിയ ഷീറ്റ് കൊണ്ടുപോകുന്നുണ്ട്. ഒരു ബോട്ടിരിക്കും പോലെയുണ്ട്. അപ്പോൾ കടകളൊക്കെ തുറന്ന് വരുന്നേ ഉള്ളൂ കേട്ടോ. ഈ സൈഡിലൊന്നും കടകളൊന്നും അധികം തുറന്നിട്ടില്ല. പിന്നെ അത്തറിൻ്റെ കച്ചവടമുണ്ട്. ക്രാഫ്റ്റേഴ്സിൻ്റെ വർക്ക് ഏറ്റവും കൂടുതലുണ്ട് കേട്ടോ. കച്ചവടങ്ങൾ ഏറ്റവും കൂടുതൽ ഇത് ചെയ്യണ്ടോ ക്രാഫ്റ്റ്സ്. എൻ്റെ കുഞ്ഞെ, ഇതൊക്കെ കൊണ്ടുപോകണമെങ്കിൽ ക്രെയിന് വിളിക്കേണ്ടി വരും. Ginger house museum അടിപൊളി. ഇതിനകത്തോട്ടൊന്ന് കയറിയാലോ ഇടി വല്ലതും കിട്ടുമെന്തോ അറിയില്ല. അപ്പോൾ ഇതിനകത്ത് കയറാൻ പറ്റത്തില്ല കേട്ടോ. റെസ്റ്റോറൻറ്റിലേക്ക് വേണമെങ്കിൽ പോകാം. അപ്പോൾ എന്തായാലും നമ്മൾ റെസ്റ്റോറൻറ്റിലോട്ടൊന്നും പോകുന്നില്ല. വർക്കുകൾ കണ്ട് തന്നെ നമ്മൾ ബോധം കെടും. എൻ്റെ പൊന്നെ, ഒരു വള്ളം ഇരിക്കുന്നുണ്ട് ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെയുണ്ട്. ഈ ഒരു കട ഈ വള്ളത്തിന് വേണ്ടി മാത്രം മാറ്റി വെച്ചു. ഇവരിത് 10 രൂപ പേഴ്സണൊക്കെ കയറാൻ പറ്റിയിരുന്നെങ്കിൽ സെറ്റായിരുന്നു. ഈ മട്ടാഞ്ചേരിയിൽ ഒരിടവും നമുക്ക് ഡ്രോണ് പറത്താൻ പറ്റത്തില്ല കേട്ടോ. എങ്കിൽ നമ്മുടെ മട്ടാഞ്ചേരി പോലീസ് തൂക്കിക്കൊണ്ടങ്ങ് പോകും. പ്രവേശനം കസ്റ്റമേഴ്സിന് മാത്രമോ. അടിപൊളി. ഇതാണ് കേട്ടോ ഇവരുടെ ഏറ്റവും വലിയ മാർക്കറ്റിംഗ് തന്ത്രം എന്ന് പറയുന്നത്. കാരണം ഇതിനകത്ത് വരുന്ന കസ്റ്റമേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ ഹാൾ ഇതിനകത്ത് സാധനം വാങ്ങാനും അല്ലെങ്കിൽ അകത്ത് സ്റ്റേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിന് വരുന്നവർക്ക് മാത്രമേ ഇതിനകത്ത് പ്രവേശിക്കാൻ പറ്റത്തുള്ളൂ. അടിപൊളി ക്രാഫ്റ്റ് ജൂത town Kochi, no commission no anybody. അടിപൊളി. അപ്പോൾ ഇവിടെ എല്ലാ ഇതേ സംഭവങ്ങൾ തന്നെയാണ് കേട്ടോ. നമ്മുടെ ജൂതത്തെരുവിലോട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ് കേട്ടോ.
ജൂതത്തെരുവിലോട്ട് അധികം സഞ്ചാരികൾ വന്ന് തുടങ്ങിയില്ലെന്ന് തോന്നുന്നു. സിനഗോഗ് വെറും 100 മീറ്ററേ ഉള്ളൂ കേട്ടോ. നമുക്ക് സിനഗോഗിലൊന്ന് പോകണം, ആ സിനഗോഗിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണണം. അപ്പോൾ നമ്മളിനി സിനഗോഗിനകത്തോട്ട് പോകാൻ പോവുകയാണ് കേട്ടോ. ഇവിടെ നിന്ന് നേരെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ സിനഗോഗാണ്. ഈ സിനഗോഗിലോട്ട് കയറുന്ന വഴിയും രണ്ട് സൈഡും കച്ചവടങ്ങളാണ് കേട്ടോ. ഷോളൊക്കെ 100 രൂപ, ഇവിടെ എല്ലാം എഴുതിയിട്ടുണ്ട് കേട്ടോ. കാഫ്റ്റൺ ഷോള് 100, ടോപ്പ് 300, അങ്ങനെ റേറ്റെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർക്കൊക്കെ കണ്ട് തന്നെ വാങ്ങാൻ പറ്റും. ഓ അടിപൊളി. ഇതുപോലത്തെ ഒന്ന് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയി കൊള്ളായിരുന്നു. പക്ഷേ ഈ ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോൾ എനിക്കിത് മിച്ചം കാണത്തില്ല. I love Wayanad, I love Mysore. നമ്മുടെ ടൂറിസ്റ്റ് സ്പോട്ടുകളിലെ എല്ലാത്തിൻ്റെ ഇതുണ്ട് കേട്ടോ. കൊച്ചി, കേരള, വയനാട്, കൊടൈക്കനാൽ, വാഗമൺ. ഇപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ ഉള്ളവരുടെ വില മനസ്സിലാക്കുന്നത് കേട്ടോ. ഒറ്റയ്ക്കുള്ളൊരു യാത്രയിൽ നമ്മുടെ നല്ലൊരു ഫോട്ടോ എടുക്കാൻ പോലും പറ്റത്തില്ല. ഏറ്റവും വലിയ പ്രശ്നമാണ്. കൂടെ ഉള്ളവരുണ്ടെ അങ്ങനെ എറ ഇങ്ങനെ എറ, ഇതാരെങ്കിലും കൊടുത്ത് അവർ തോന്നും പോലെ എടുക്കുന്നു, ഒരു ഫോട്ടോ എടുക്കുന്നു, ആ ഫോട്ടോ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. ഇതെല്ലാം പിന്നെ ഈ ഒരു വീഡിയോ ഉള്ളത് കൊണ്ട് നമുക്കെന്നും മറക്കാത്തൊരു എന്താ പറയുക ഒരു അനുഭവമായിട്ട് ഇതിങ്ങനെ തന്നെ നിൽക്കും. നല്ലൊരു ഫോട്ടോസ് കിട്ടിയില്ലെങ്കിൽ വീഡിയോ ഉണ്ടല്ലോ, സന്തോഷം. അടിപൊളി. ക്രാഫ്റ്റ് മുകളിലൊക്കെ റെസ്റ്റോറൻ്റ് ആണെന്നാണ് തോന്നുന്നത്. ആദ്യം തന്നെ റെസ്റ്റോറൻറ്റ് തന്നെ. Indian Arts Palace, government approved. വേണ്ട, അകത്തോട്ട് കയറി കഴിഞ്ഞാൽ പൈസയാവും, എന്തെങ്കിലുമൊക്കെ വാങ്ങേണ്ടി വരും നമ്മൾ. കൊച്ചിൻ പരദേശി സിനഗോഗ് 10 മണി മുതൽ 6 മണി വരെ വിസിറ്റിംഗ് ടൈം. ഫ്രൈഡേ 10 മണി തൊട്ട് 2 മണി വരെ ഉള്ളൂ കേട്ടോ. സാറ്റർഡേ ഹോളിഡേ ആണ്. ഇന്ന് സൺഡേ ആണ്, അപ്പോൾ ഇന്ന് വർക്കിംഗ് ഡേ ആണ്. ഒരാൾക്ക് 10 രൂപയാണ് കേട്ടോ ഇവിടുത്തെ റേറ്റ് വരുന്നത്. അങ്ങനെ നമ്മൾ സിനഗോഗ് കണ്ടിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അകത്ത് നമുക്ക് വീഡിയോഗ്രഫി അലൗഡല്ല, ഫോട്ടോ മാത്രമേ നമുക്ക് അകത്തെടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോയൊക്കെ ഈ സിനഗോഗിൻ്റെ ഒരു പാർട്ടായിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ജസ്റ്റ് കാണുന്നുള്ളവർക്ക് കാണാം. അപ്പോൾ ഇനി ഇവിടെ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുക, അടുത്ത് ജസ്റ്റ് പുറത്തോട്ടൊന്ന് ഒരു ചെറിയൊരു കറക്കം കൂടെ കറങ്ങുക, അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് പോവുക. ഇതാണ് നമ്മുടെ ഈ വീഡിയോയുടെ ഒരു ഉദ്ദേശം. ഇപ്പോൾ നമ്മൾ മട്ടാഞ്ചേരി പാലസ് കണ്ടു, പിന്നെ ആ ക്ഷേത്രം കണ്ടു, ശിവൻ്റെ ക്ഷേത്രം കണ്ടു, അടുത്ത് ഇവിടെ മട്ടാഞ്ചേരി സിനഗോഗും കണ്ടു.
ഇവിടെ കണ്ട തറയൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. അതിന് എന്തായാലും സമ്മതിച്ചേ പറ്റത്തുള്ളൂ. ഒരു എക്സ്ട്രാ ഡീസൻ്റാണ് തറ മൊത്തം. കണ്ടോ, വേറെ അഴുക്കുകളോ. നമ്മുടെ കൊച്ചിയെ നോക്കുമ്പോൾ ഇതൊന്നുമല്ല ഒരുപക്ഷെ നമ്മളാരും ചിന്തിക്കുന്നത് അല്ലേ. അപ്പോൾ മട്ടാഞ്ചേരിയിൽ ഇത്രേ കാണാനുള്ളൂ കേട്ടോ. കൊച്ചി ഇതിൽ ജൂത town, Dutch palace, Mattancherry jetty കണ്ടോ. കൊച്ചിൻ പരദേശി സിനഗോഗ് അഥവാ മട്ടാഞ്ചേരി സിനഗോഗ്. പരദേശി എന്നത് രാജ്യത്തിന് പുറത്തുനിന്ന് വന്നവർ അല്ലെങ്കിൽ വിദേശി എന്നാണ് കേട്ടോ അർത്ഥം. 10 രൂപയാണ് നമുക്ക് ടിക്കറ്റ് വരുന്നത്. 1568-ൽ പണികഴിപ്പിച്ച ദേവാലയമാണ്. ഏകദേശം 450 വർഷം പഴക്കമുള്ള അതാണ് നമ്മുടെ കൊച്ചി സിനഗോഗ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ മട്ടാഞ്ചേരി പാലസ് കണ്ടു, മട്ടാഞ്ചേരിയിലൂടെ ഒരു യാത്ര ചെയ്തു, സിനഗോഗ് കണ്ടു. ഇനി ഇവിടെ ഒരു ജൈൻ ടെമ്പിളുണ്ട് കേട്ടോ. ഈ ജൈൻ ടെമ്പിളിൻ്റെ കാഴ്ചകളൂടി ഒന്ന് കാണണം. അത് കഴിഞ്ഞിട്ട് വേണം ഈ ഒരു വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ. Thevara, Thoppumpady, Ernakulam jetty, Mattancherry, high court, Ravipuram, Thoppumpady. അപ്പോൾ എല്ലാ റൂട്ടിൽ നിന്നും ബസ്സുകൾ മട്ടാഞ്ചേരിക്കുണ്ട്. നമുക്ക് ബോട്ട് മുഖേനയും മട്ടാഞ്ചേരിയിൽ എത്തിപ്പെടാൻ പറ്റും. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ജൈൻ ടെമ്പിൾ ഏകദേശം 1 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. ജൈൻ ടെമ്പിളോട് ഒന്ന് പോയി കാണണം, അതാണ് നമ്മുടെ ഒരു പ്ലാൻ. ഓക്കെ, അപ്പോൾ ഇടക്കൊച്ചി, പള്ളുരുത്തി, എന്തായാലും പോകുന്നില്ല. ഇനി ബൈക്ക് തപ്പി പിടിക്കട്ടെ, ബൈക്ക് അവിടെ ഉണ്ടോ നോക്കണം ആദ്യം. അതാണ് ആദ്യത്തെ ടാസ്ക്. ഇവിടെ KSEBയുടെ നമ്മുടെ ചാർജിങ് സോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ, ചാർജിങ് പോയിൻറ്റ്. നമ്മുടെ മൗലാന ആസാദ് റോഡ്. ഇവിടെ നിന്ന് വെറും 100 മീറ്ററോ അല്ല 50 മീറ്ററോ എന്തോ ബോർഡൊക്കെ പോയിരിക്കുകയാണ് കേട്ടോ. തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഡച്ച് പാലസ്. നമ്മൾ ഡച്ച് പാലസിലൊക്കെ പോയതാണ്. പോയിട്ട് അപ്പോൾ നമ്മളെ വാഹനം ദേ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ചെസ്റ്റിൽ ക്യാമറ മൗണ്ട് ചെയ്യുന്നില്ല. ഏകദേശം 1 കിലോമീറ്ററിൻ്റെ യാത്രയേ ഉള്ളൂ നമ്മുടെ ജൈൻ ടെമ്പിളിലേക്ക്. അപ്പോൾ ഇനി ജൈൻ ടെമ്പിളിലോട്ട് പോകാം. ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് പെട്ടെന്ന് പോയി ജൈൻ ടെമ്പിളിൻ്റെ വീഡിയോടുകൂടി ഈ ഒരു വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അങ്ങനെ നമ്മൾ ജൈൻ ടെമ്പിളിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ഈ ഒരു ഇടത് സൈഡിൽ കാണുന്നൊരു കെട്ടിടം കണ്ടോ, കാണാൻ എന്നാ ഭംഗി. എല്ലാ ജനലും തുറന്നിട്ട് ആ ഒരു പഴയ വാസ്തുവിദ്യ പ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഒരു കെട്ടിടം. താഴെ കണ്ടോ ഓട്, അതിൻ്റെ മുകളിൽ ഒരു ജനാല, സൈഡിൽ മൊത്തം ബൈക്ക് പാർക്കിംഗ്, തടി കൊണ്ടുള്ള വാതിൽ കണ്ടോ, അടിപൊളിയല്ലേ. ഈ മതിലുകളും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇവിടെ ജൈൻ ക്ഷേത്രത്തിൻ്റെ മതിലുകളാണ് ഇതെല്ലാം. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തെടുത്ത് വീണ്ടും അങ്ങോട്ട് കുറച്ച് ദൂരം കൂടെ പോകണം. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ബൈക്കെടുത്ത് തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി നടന്നാണ്. അപ്പോഴാണ് കേട്ടോ ഈ ഒരു കാഴ്ച. അങ്ങനെ നമ്മൾ കൊച്ചിയിലെ ജൈൻ ടെമ്പിളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരത്തൊരു ജൈന ക്ഷേത്രമുണ്ട്. നമ്മുടെ ഏകദേശം മാർത്താണ്ഡത്തിനടുത്തൊരു ജൈന ടെമ്പിളുണ്ട്. അപ്പോൾ ഓക്കെ, ചെരുപ്പിട്ടുകൊണ്ട് നമ്മളങ്ങനെ ജെയിൻ ടെമ്പിൾ കണ്ടിറങ്ങി. ഇനി അടുത്ത് നമ്മൾ പോകേണ്ടത് വല്ലാർപാടം പള്ളിയിലാണ് കേട്ടോ. വെയിലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. എന്റെ അപ്പോ മുഖമൊക്കെ ഒരുമാതിരിയായി. ഇനി വീട്ടിൽ പേര് ഒരാഴ്ച വീടിനകത്ത് കിടന്നാലേ സെറ്റ് ആവുള്ളൂ എന്നാണ് തോന്നുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് ഓൾ കേരള ട്രിപ്പിന്റെ രണ്ടാമത്തെ ഭാഗം വല്ലാർപാടമാണ് പ്ലാൻ ചെയ്യുന്നത്. ഇനി എന്താണെന്ന് അറിയില്ല, എന്തായാലും നോക്കി നോക്കാം.